ഓം ശാന്തി. അലൗകിക ലഹരിയുടെ അനുഭൂതിയിലൂടെ നിശ്ചയത്തിന്റെ പ്രൂഫ് നൽകുന്ന സദാ വിജയിയായി ഭവിക്കട്ടെ. അലൗകിക ആത്മീയ ലഹരി നിശ്ചയത്തിന്റെ ദർപ്പണമാണ്. നിശ്ചയത്തിന്റെ പ്രൂഫാണ് ലഹരി. ലഹരിയുടെ തെളിവാണ് സന്തോഷം. സദാ സന്തോഷത്തിലും ലഹരിയിലും ഇരിക്കുന്നവരുടെ മുന്നിൽ മായയുടെ ഒരു തരത്തിലുള്ള കളിയും നടക്കില്ല. നിശ്ചിന്ത ചക്രവർത്തിയുടെ സാമ്രാജ്യത്തിന്റെ ഉള്ളിൽ മായയ്ക്ക് വരാൻ സാധ്യമല്ല. അലൗകിക ലഹരി എളുപ്പമായി തന്നെ പഴയ ലോകവും പഴയ സംസ്കാരവും മറപ്പിച്ചു കളയുന്നു. അതിനാൽ സദാ ആത്മീക സ്വരൂപത്തിന്റെ ലഹരിയിൽ, അലൗകിക ജീവിതത്തിന്റെ ലഹരിയിൽ, പരിസ്ഥിതിയുടെ ലഹരിയിൽ അല്ലെങ്കിൽ ഭാവിയുടെ ലഹരിയിൽ ഇരിക്കുക, എങ്കിൽ വിജയിയായി മാറും. ഓം ശാന്തി.